ഹലോ നമസ്കാരം, എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് നിൽക്കുന്നത് ലോകപ്രശസ്ത Wimbledon ടെന്നീസ് നടക്കുന്ന വിംബിൾഡണിലാണ്. ഇത് അവിടുത്തെ ട്രെയിൻ സ്റ്റേഷനാണ്. ഇനി ഇവിടെ നിന്ന് പുറത്തേക്കുള്ള വ്യൂ ആണ് കേട്ടോ കാണാൻ പോകുന്നത്. ഇത് ട്രെയിൻ സ്റ്റേഷന്റെ ഫ്രണ്ട് പോർഷനാണ്. ഇവിടെ നിന്ന് കാണുന്നതാണ് ഹൈ സ്ട്രീറ്റ്. പിന്നെ ഇവിടെ നിന്ന് യാത്രാ സൗകര്യം ഈസിയാണ് ലണ്ടനിലെ പല ഭാഗത്തേക്കായിട്ട്. ഇവിടെ ട്രെയിൻ സർവീസ് ഉണ്ട്, ബസ് സർവീസ് ഉണ്ട്, ടാക്സി അവൈലബിൾ ആണ്. പിന്നെ ഇവിടെ നിന്ന് നിയർ ബൈ ആയിട്ട് ഷോപ്പിംഗ് മാൾസ് ഉണ്ട്. ഞാനിതൊരു ഷോപ്പിംഗ് മാളിലോട്ട് കയറുകയാണ്. എല്ലാ ഷോപ്പിംഗ് മാൾസിലും ഉള്ളതുപോലെ തന്നെ ഫുഡ് കോർട്ടുണ്ട്. റിലാക്സ് ചെയ്യാൻ വേണ്ടി ഒത്തിരി സ്പേസസ് ഉണ്ടായിരിക്കും. പിന്നെ ഇവിടെ നമുക്ക് ആക്സസറീസ് വാങ്ങിക്കുന്ന ഷോപ്സ് ഉണ്ട്, ബാഗ്സിന്റെ, ഡ്രസ്സസിന്റെ, പിന്നെ എമർജൻസി ഫാർമസി മെഡിക്കേഷൻസ് നമുക്കിവിടെ നിന്ന് വാങ്ങിക്കാൻ പറ്റും. പിന്നെ ഇതിന്റെ പുറത്തേക്ക് പോകുമ്പം actually compare to London city ഇവിടെ കുറച്ച് ക്വയറ്റാണ്. ഇത് സൗത്ത് വെസ്റ്റ് ഏരിയ ആണ് ലണ്ടന്റെ. എന്നാൽ പോലും എനിക്ക് ഫീൽ ചെയ്തത് ഒത്തിരി ക്വയറ്റായിട്ടുള്ള ഏരിയാസാണ്. പിന്നെ ഇവിടെ നിന്ന് നമുക്ക് ഹൈ സ്ട്രീറ്റിലോട്ട് മെല്ലെ നടന്നു പോവാം. അവിടെ ഡിഫറെന്റ് ആയിട്ടുള്ള കാഴ്ചകൾ കാണാം. കണ്ടോ, ഇത് കണ്ടോ, ഇതൊക്കെ ഒരു വലിയ വെറൈറ്റീസ് ആയിട്ടുള്ള കാഴ്ചകൾ കാണാൻ പറ്റും. പിന്നെ ഇവിടുത്തെ ആർക്കിടെക്ചർ, ആ ആർക്കിടെക്ചർ എന്ന് പറഞ്ഞാൽ ഇസ് ഓസമാണ്, അബ്സൊല്യൂട്ട്ലി ഓസമാണ്. ഇത്രയുള്ള വിശേഷങ്ങൾ. ബായ്.